ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് തിരുവോണത്തിന് ഞാൻ ആറ്റിങ്ങൽ അമ്മയുടെ അടുത്താണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്ന് എളുപ്പത്തിലൊരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ചക്ക വരട്ടിയത് കുറച്ച് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ചക്ക വരട്ടി പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. പായസം ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം ഉരുളി സ്റ്റൗവിലേക്ക് വെച്ചു. ഉരുളി ഒന്ന് ചൂടായതിന് ശേഷം അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. നെയ്യ് ചൂടായതിന് ശേഷം ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നു. അണ്ടിപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഈ ഒരു പായസം ഉണ്ടാക്കുന്നതിന് വെറും ഒരു 5 മിനിറ്റ് മാത്രം മതി. കാരണം നമ്മൾ നേരത്തെ ചക്ക വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക വരട്ടലാണ് ഒരു പ്രധാന ജോലി. അപ്പോൾ ഈ ഒരു ഉരുളിയിൽ തന്നെ നമുക്ക് ചക്ക വരട്ടിയത് ഇട്ട് കൊടുക്കാം. ഒരു 2 ചെറിയ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും രണ്ടാം പാലിൻ്റെ കുറച്ച് എടുത്ത് ഇതിലോട്ടൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചക്ക വരട്ടിയപ്പോൾ ആവശ്യത്തിന് നെയ്യും ശർക്കരയും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള മധുരം ഉണ്ട്. എന്നാലും പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരല്പം, അതായത് ഒരു ചെറിയ ഒരു ബൗള് ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. വേണമെങ്കിൽ കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഈ സമയം ചവ്വരി ചേർത്ത് കൊടുക്കാം. ഞാനെന്തായാലും ചവ്വരി ചേർക്കുന്നില്ല. നമ്മളിത് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് കൊണ്ട് ചവ്വരിയിൽ മധുരം പിടിക്കത്തില്ല. ഇത് ശരിക്കും വളരെ നല്ലൊരു പായസമാണ്. എല്ലാവരും അടയും കടലയും ഒക്കെയല്ലേ ഇപ്പോൾ വയ്ക്കുന്നത്. അപ്പോൾ ഒരു ചക്ക വരട്ടി പായസം എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി പായസമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പായസമാണ്. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന രണ്ടാം പാൽ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്തായാലും പാലെടുത്തത് കൂടിപ്പോയി, പായസം കുറച്ച് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഓണത്തിന് പായസം ഇലയിൽ കുടിക്കാൻ പറ്റത്തില്ല, ഗ്ലാസ്സിലേ കുടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒന്നാം പാല് തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കുറച്ച് നേരം വച്ചിരിക്കുമ്പോൾ ഒന്ന് ഇരുന്ന് കുറുകിക്കോളും. ഇനി നമ്മൾ വറുത്ത് കോരി വച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി ചക്ക വരട്ടി പായസം റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെയുള്ള വെറൈറ്റി പായസം തയ്യാറാക്കിയൊക്കെ നോക്കുക. ബൈ.